അതുപോലെ തന്നെ നമുക്കറിയാം, ഇവിടുത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ സോണിയയായാലും രാഹുലായാലും ഇന്ന് അഴിമതിയിൽ അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുക. അത് മാത്രമല്ല, പിണറായി വിജയൻ പിണറായി വിജയന്റെ മകൾ അത് കരിമണൽ അഴിമതിയിലൂടെ അന്വേഷണം നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രിയമുള്ളവരെ, ഈ രാജ്യത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലേറിയാൽ ഞങ്ങളുടെ ജീവിതം തീഹാർ ജയിലിൽ ഗോതമ്പുണ്ട് തിന്നിട്ടാവുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള തരത്തിലുള്ള പ്രചണ്ഡമായ പ്രചരണങ്ങൾ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ ഈ രാജ്യത്തിലെ സാധാരണക്കാരൻ, പാവപ്പെട്ടവൻ, അവൻ ചിന്തിച്ചുറപ്പിച്ചിരിക്കുന്നു നരേന്ദ്രമോദിയാണ് ഈ രാജ്യം ഭരിക്കേണ്ടത്. അതുകൊണ്ട് ഈ രണ്ട് മുന്നണികൾ നമുക്കറിയാലോ, ഇവിടെ പോരടിച്ച് മത്സരിക്കുന്ന രണ്ട് പാർട്ടികൾ, ഇടതുപക്ഷവും കോൺഗ്രസും, പിണറായി വിജയനും ജയരാജനും മത്സരിക്കുക. പ്രിയമുള്ളവരെ, നമ്മളെ വിഡ്ഢികളാക്കുകയാണ്. ഈ കേരളത്തിലെ ഈ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടർമാരെ വിഡ്ഢികളാക്കുകയാണ്. ഇവര് നേരത്തെ കങ്ങാട്ട് സൂചിപ്പിച്ചതുപോലെ കൂട്ടുപുഴ കഴിഞ്ഞാൽ മാഹിയിലെത്തിയാൽ പ്രിയമുള്ളവരെ, ഇന്ത്യ രാജ്യത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന്റെ കൊടിയോടൊപ്പം ചെങ്കൊടി കൂട്ടിക്കെട്ടി രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ ഓടി നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗതികേടിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ രാഷ്ട്രീയ തട്ടിപ്പ് ഇനിയെങ്കിലും ഇനിയെങ്കിലും പ്രബുദ്ധരായ വോട്ടർമാരെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ വഞ്ചിക്കപ്പെടുകയാണ്. ഇത് അവസാനിപ്പിക്കണം, ഇതൊരവസാനിപ്പിക്കണം. ഈ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന രഘുനാഥിക്ക് താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ പാർലമെന്റിലേക്ക് അയച്ച നരേന്ദ്രമോദിയുടെ വികസന പദ്ധതികൾ നമ്മുടെ മണ്ഡലത്തിലെത്തിക്കുന്നതിന് വേണ്ടി കഴിവും കർമ്മശേഷിയുമുള്ള രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ സാരഥിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ. വന്ദേ മാതരം.
നമ്മുടെ ആരാധനായിട്ടുള്ള സ്ഥാനാർത്ഥിയെ ഹാരാർപ്പണം ചെയ്യാൻ വേണ്ടി മണ്ഡലം പ്രസിഡന്റ് ശ്രീ രമേശ് ചെങ്ങൂരിയെ ക്ഷണിക്കുക.
General secretary Shri A Ashokan, booth പ്രസിഡന്റുമാർ ഒരാളായിട്ട് വരണം. Shri Vinu, advocate K C Madhusoodanan, shawl ഇടേണ്ട കാര്യകർത്താക്കന്മാർ മുകളിലേക്ക് വരണം. ചന്ദ്രൻ പാലാളങ്ങര, സുജാത കൗൺസിലർ, നമ്മുടെ കൗൺസിലർ നഗരസഭാ കൗൺസിലർ ശ്രീ കെ വത്സരാജൻ, തിരുവനന്തപുരത്തിനെ പ്രതിനിധീകരിച്ച് നമ്മുടെ area president Shrimati Sujatha M P, Chandran Palakulangara booth president Kannur. നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ അധ്യക്ഷ ശ്രീമതി ശാന്തി ഡോക്ടർ, നമ്മുടെ മുതിർന്ന നേതാക്കൾ, അതാണ് പഴയ പ്രവർത്തകരൊക്കെ തന്നെ വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിന് ഷാൾ ഇടാൻ വേണ്ടി നാരായണൻ, ശേഖരാട്ടൻ, നാരായണനെ പോലത്തെ ആൾക്കാർ ഒന്നിങ്ങോട്ട് കടന്നു വരണം. ചന്ദ്രശേഖരൻ മാസ്റ്റർ, ജില്ലാ കമ്മിറ്റി അംഗം ചന്ദ്രശേഖരൻ മാസ്റ്റർ, എല്ലാവരും മുതിർന്ന നാരായണൻ വരൂ, മധുജി, എല്ലാവരും വരിക. ഏരിയ സെക്രട്ടറിയുടെ ദേവരാജന്റെ മകൾ, നമ്മുടെ വനിതാ നേതാക്കൾ വിസ്മയിച്ച് എല്ലാവരും വാ, എല്ലാവരും വരൂ. അനിത, പിങ്കി, മണ്ഡല സെക്രട്ടറി വരിക. ആ നമ്മുടെ പാർലമെന്റ് പാർട്ടി അംഗം ശ്രീമതി കേണൽ സാവിത്രിയമ്മ, മഹിളാ മോർച്ചയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. ശ്രീമതി പി ലക്ഷ്മിക്കുട്ടി ജില്ലാ കമ്മിറ്റി അംഗം, ജയശ്രീ ജില്ലാ കമ്മിറ്റി അംഗം, സീത സീത പിന്നെ പ്രസിഡന്റ് റോഡ് അല്ലേ, സീത. മണ്ഡലം സെക്രട്ടറി ഷൈമ. ആ കൊന്നപ്പൂ നമ്മുടെ ശ്രീജിത്തിന്റെ മകൻ ദേവാങ് വിഷുവാണ് മറ്റന്നാള് കൊന്നപ്പൂ കൊടുത്ത് സ്വീകരിക്കും. അടുത്തതായി നമ്മുടെ പാർട്ടിയിലേക്ക് പുതുതായി കടന്നു വരുന്ന ശ്രീ സണ്ണി എൻ കെ, അദ്ദേഹം പാസ്റ്ററാണ്. പള്ളിയിൽ കുറുമാത്തൂർ ഡയറി ഫാമിനടുത്ത് താമസിക്കുന്ന ശ്രീ സണ്ണി ഒരു നല്ല ശില്പിയാണ്. അദ്ദേഹം പാർട്ടിയിലേക്ക് കടന്നു വരികയാണ്, സാധാരണ ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ പഴയ നമ്മുടെ മണ്ഡലം പ്രസിഡന്റ്, മുൻ മണ്ഡലം പ്രസിഡന്റ് ശ്രീ എം രാഘവൻ, മുതിർന്ന പ്രവർത്തകൻ ശ്രീ പി ഗോപാലൻ, സണ്ണി, അതുപോലെ തന്നെ ശ്രീ ആന്റണി കല്ലിഞ്ചിറ ചങ്ങാരച്ചാൽ പാലകുളത്തിലെ സ്വദേശിയാണ്. നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിലെ ആളാണ്. അദ്ദേഹം നമ്മുടെ പാർട്ടിയിലേക്ക് കടന്നു വരികയാണ്. അതിലിവിടെ ഈ ഒരു പവിത്രമായ കൂടിപ്പിരിയുന്ന അരയാലിന് സമീപം ചേർന്ന പരിപാടി നമ്മുടെ സ്ഥാനാർത്ഥി തന്നെ സ്വീകരിക്കുകയാണ്. വർഷങ്ങളായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചു, സി പി എമ്മിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ഒരു ശില്പിയാണ് നമ്മുടെ ഇപ്പോ പാർട്ടിയിലേക്ക് ചേർന്നിരിക്കുന്ന Shri Sunny, party member. C P എമ്മിന് വേണ്ടി ഇത്രയും വർഷം കാപട്യമാണ് രാഷ്ട്രീയം എന്ന് മനസ്സിലാക്കിയപ്പോൾ അവരുടെ രാഷ്ട്രീയം കാപട്യമാണെന്ന് പറഞ്ഞപ്പോൾ നമ്മളിലേക്ക് ദേശീയതയിലേക്ക് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ശ്രീ ആന്റണി കല്ലിഞ്ചിറ നമ്മുടെ പാലകുളങ്ങര സ്വദേശിയാണ്. നമുക്ക് എല്ലാവർക്കും സുപരിചിതനാണ് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമ്മുടെ ഇതൊരു പുണ്യമുഹൂർത്തമാണ്. നമ്മുടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലുള്ള അനേകം അനേകം ആളുകൾ ഈ പാർട്ടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സംസാരിക്കുവാൻ വേണ്ടി നന്ദി അറിയിക്കുവാൻ നമ്മുടെ ആരാധനീയ സ്ഥാനാർത്ഥി രഘുവേട്ടനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ബി ജെ പിയുടെ സംസ്ഥാന സമിതി അംഗം ശ്രീ ഗംഗേട്ടൻ രമേശൻ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, പ്രിയപ്പെട്ട ഇന്ന് ഈ പാർട്ടിയിലേക്ക് കടന്നു വന്ന സണ്ണി ആന്റണി എന്നീ ഈ രണ്ടുപേരെയും പാർട്ടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുക. ഇവരുടെ സേവനം പാർട്ടിക്ക് ശക്തി പകരാൻ ഈ പ്രദേശത്ത് സാധിക്കും എന്നെന്റെ വിശ്വാസം. കഴിഞ്ഞ ഒരുപാട് കാലം സി പി എമ്മുമായി സഹകരിച്ച് മുന്നോട്ട് പോയ ഒരാൾ തളിപ്പറമ്പ് പോലെയുള്ള ഒരു പ്രദേശത്ത് നിന്ന് ഈ പാർട്ടിയിലേക്ക് വരുമ്പോൾ അതിന്റെ സന്തോഷം ഏറെയാണ്. അവർക്ക് എല്ലാവിധ വിജയങ്ങളും നേരുന്നു. പാർട്ടിയെ ശക്തിപ്പെടുത്താൻ നിങ്ങൾ ശക്തമായി മുന്നോട്ട് വരണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. ഒരുപാട് വൈകിയിരിക്കുന്നു നമ്മുടെ ഈ ഉദ്ഘാടന പരിപാടി നടക്കാൻ. ഏകദേശം പഴ കഴിഞ്ഞ പത്ത് മുപ്പത്തെട്ട് ദിവസമായി ഞങ്ങൾ ഈ മേഖലയിലുണ്ട്. നാലാമത്തെ തവണയാണ് ഈ സ്ഥലത്ത് ഞാൻ വരുന്നത്. എനിക്കൊന്ന് സ്ഥാനാർത്ഥി അത്രയധികം തവണ ഇവിടെ വന്നിട്ടുണ്ട്. നാല് ദിവസമായി ഞാൻ ഈ അരയാൽത്തറ കേന്ദ്രീകരിച്ചുകൊണ്ട് എന്റെ സാന്നിധ്യമുണ്ട്. ഏറെ സന്തോഷമുണ്ട്. കാരണം പോകുന്ന സ്ഥലത്തൊക്കെ ജനങ്ങൾ നല്ല നിലയിലാണ് സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ എന്നെ അംഗീകരിക്കുന്നത്. എൻ ഡി എക്ക് അനുകൂലമായ ഒരു തരംഗം കണ്ണൂരിലും കേരളത്തിലും ഇന്ത്യ രാജ്യത്തും ഉണ്ട്. നരേന്ദ്രമോദിജി മൂന്നാം തവണയും നാനൂറിലധികം സീറ്റ് നേടി അധികാരത്തിൽ വരുമ്പോൾ അതിന്റെ ഭാഗമായി നിൽക്കാൻ കണ്ണൂരിൽ നിന്നൊരു എം പി ഉണ്ടാകണമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ആവേശഭരിതമായി സ്വീകരിക്കുന്നു, കൈതരുന്നു, ടാറ്റ പറയുന്നു, അടുത്തു വരുന്നു, കെട്ടിപ്പിടിക്കുന്നു, ചായ ഓഫർ ചെയ്യുന്നു. കന്നി വോട്ടർമാർ അടുത്ത് വന്നിട്ട് കന്നി വോട്ടാണ്, ആദ്യത്തെ വോട്ടാണ്, അത് നിങ്ങൾക്ക് ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ ഏറെ പോസിറ്റീവായ ഒരു എനർജി എന്നിലുണ്ടായി. നിങ്ങൾക്കറിയാം, രാവിലെ ഒമ്പത് മണി തൊട്ട് രാത്രി പതിനൊന്ന് മണി വരെ നട്ടുച്ച വെയിലത്ത് ഇന്ന് യെല്ലോ അലേർട്ടാണ് കണ്ണൂർ കേട്ടോ. ആരും നട്ടുച്ചക്ക് ഇറങ്ങാതെ, പക്ഷെ ഞാൻ നട്ടുച്ചക്ക് തന്നെയാണ് ഇന്നും ഇറങ്ങാൻ തീരുമാനിച്ചത്. കാരണം ഇന്നലെയൊക്കെ അർദ്ധരാത്രി ആവേണ്ടി വന്നു നമ്മളെല്ലാ പരിപാടിയും തീർത്ത് വീട്ടിലെത്തുന്നത്. അപ്പോൾ വളരെ സന്തോഷമുണ്ടെന്ന് പറയാൻ കാരണം നമുക്ക് ജയിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം, ജയിച്ചു വരുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് ഞാനിവിടെ മത്സരിക്കുന്നത്. വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ച് ഞാനങ്ങനെ ചിന്തിക്കുന്നേ ഇല്ല. എൻ ഡി എക്ക് അനുകൂലമായി എല്ലാവരും പഴയ കണക്ക് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത്ര, രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം വളപട്ടണം പുഴയിലൂടെ എത്രയോ ക്യൂബിക് അടി വെള്ളം ഒഴുകിപ്പോയി. അതൊന്നും ജനങ്ങളറിയും. ജനങ്ങളെ പത്തൊമ്പത് വെച്ചിട്ട് പറയുന്ന ഇത്ര ശതമാനം വോട്ടേ ഇല്ല. അതിനുശേഷം പാർട്ടിക്കകത്തുണ്ടായ മാറ്റം, പാർട്ടിയിലെ ആളുകൾ കടന്നു വന്നത്, പുതിയ വോട്ടർമാർ, പുതിയ തലമുറയിലെ വോട്ടർമാർ മുപ്പത്തഞ്ച് ശതമാനത്തോളം ആളുകൾ ഇരുപതിനും മുപ്പതിനും ശതമാനത്തോളം വയസ്സുള്ള ആളുകളാണ്. ഈ ആളുകളൊക്കെ തന്നെ എൻ ഡി എക്ക് അനുകൂലമായി ചിന്തിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വളരെ പോസിറ്റീവായ ഒരു സാഹചര്യം കണ്ണൂരിലുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞങ്ങൾ ഇത്തവണ ജയിക്കും. നരേന്ദ്രമോദിജിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ ഇന്ത്യൻ പാർലമെന്റിൽ ഞാൻ ഉണ്ടാകുമെന്ന് എന്റെ വിശ്വാസം. ആ വിശ്വാസം വെറും ഒരു രാഷ്ട്രീയക്കാരന്റെ ആത്മവിശ്വാസമല്ല. ഞാൻ ഡാറ്റകളുടെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്. ആളുകളുടെ പ്രതികരണം. എല്ലാവരും പത്രക്കാരൊക്കെ എന്നോട് ചോദിക്കും എത്ര ശതമാനം വോട്ട് വർദ്ധിപ്പിക്കും.
എത്ര ശതമാനം വോട്ട് വർദ്ധിപ്പിക്കുക എന്നുള്ളതെന്റെ എന്റെ അജണ്ടയിലില്ല, വിജയിക്കുക എന്നതാണ് എന്നാണ് ഞാൻ എല്ലാ ചാനലുകാരോടും പറയുന്നത്. അതുകൊണ്ട് അതിനനുസരിച്ച പ്രവർത്തനം തളിപ്പറമ്പിലും പരിസരത്ത് നടക്കുന്നതായിട്ട് എനിക്കറിയാം. നല്ല പ്രതികരണങ്ങൾ പോകുന്ന സ്ഥലങ്ങളൊക്കെ ആളുകൾ എന്നെ സ്വീകരിക്കുമ്പോൾ തന്നെ ഉണ്ടാകുന്ന ഓരോ ഒരു വ്യത്യാസമുണ്ടല്ലോ. പണ്ടൊക്കെ അറിയാം, കമ്മ്യൂണിസ്റ്റ് മേഖലയിൽ പോയ മറ്റു രാഷ്ട്രീയക്കാരെയൊക്കെ തന്നെ സംസാരിക്കുവാനോ ചിരിക്കുവാനോ ഒരു ഷെയ്ക്കൻഡ് കൊടുക്കാൻ പോലും തയ്യാറായില്ല. കൈയൊക്കെ ഇങ്ങനെ പുറകോട്ട് വെച്ചിട്ട് നിൽക്കുക ചെയ്യുക, മുഖമൊക്കെ ഇങ്ങനെ കൂട്ടി ഒന്നുകിൽ ഇങ്ങനെ ഫോൺ വരുന്ന പോലെ ഇങ്ങോട്ട് മാറി നിൽക്കും. നമ്മളൊക്കെ കൈ കാണിക്കുമ്പോൾ പലപ്പോഴും കാണുന്നത് എങ്ങനെയാണ്, നമ്മളോട് നോക്കാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ തിരിഞ്ഞു പോകും. ആ ഒരു ശൈലിയൊക്കെ കണ്ണൂരിലും മാറി. എല്ലാ പ്രദേശത്തും കമ്മ്യൂണിസ്റ്റ് കോട്ടകളിൽ നമ്മൾ പോയപ്പോൾ ഉണ്ടായ അനുഭവം, ആളുകൾ വീട്ടിൽ നിന്ന് വെളിയിൽ വന്ന് ടാറ്റ പറയുവാനും കൈ ഉയർത്തുവാനും തയ്യാറാകുന്നുണ്ട് കമ്മ്യൂണിസ്റ്റ് മേഖലകളില്ല. അതൊരു പുതിയൊരു പോസിറ്റീവായ കാര്യമായി ഞാനതിനെ കാണുന്നു. അതുകൊണ്ട് നമുക്ക് കണ്ണൂരിൽ സമഗ്രമായ വികസനം നമുക്കുണ്ടാകണം, കണ്ണൂരിൽ പുതിയ മാറ്റങ്ങൾ ഉണ്ടാകണം. ആ മാറ്റത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ ഇന്ത്യ പാർലമെന്റിൽ എന്നെ നിങ്ങൾ അയച്ചാൽ ഈ നിയോജക മണ്ഡലത്തിന്റെ സമഗ്രമായ വികസനത്തിന് ഞാനുണ്ട്. എനിക്ക് ഒരുപാട് വികസന കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് കാഴ്ചപ്പാടുകളും സ്വപ്നങ്ങളും, അന്താരാഷ്ട്ര വിമാനത്താവളം തൊട്ട് I T പാർക്കുകൾ തൊട്ട് അങ്ങനെ ഇൻഡസ്ട്രിയൽ മേഖലയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ നമുക്ക് സാധിക്കും. നമുക്ക് പുതിയൊരു I I T ഇവിടെ വരുന്നതിന് ആർക്കുള്ള തടസ്സം? എല്ലാ സർക്കാർ ചെയ്യണമെന്ന് ഞങ്ങൾ ആരും തന്നെ ശഠിക്കേണ്ട. കോടിക്കണക്കിന് രൂപ സി എസ് ആർ ഫണ്ടുകളുള്ള ഒരുപാട് ധനകാര്യ സ്ഥാപനങ്ങൾ, ഒരുപാട് കമ്പനികൾ ഇന്ത്യ രാജ്യത്തുണ്ട്. ഈ സി എസ് ആർ ഫണ്ട് നമ്മളെ അപേക്ഷിച്ചാൽ നമുക്ക് ലഭിക്കും. ഒരു പഞ്ചായത്ത്, കണ്ണൂരിലെ അറുപതോളം പഞ്ചായത്തുകൾ ഞങ്ങളുടെ കൂടെയുണ്ട് അല്ലേ? നമ്മുടെ അറുപതോളം പഞ്ചായത്ത്. ഈ അറുപത് പഞ്ചായത്തുകളിൽ നമുക്കൊരു പ്രോജക്റ്റ് എന്നുള്ള രീതിയിൽ എനിക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു സി എസ് ആർ ഫണ്ട് ഒരു പത്ത് കോടി ഒരു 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 പഞ്ചായത്തിൽ കൊണ്ടുവരാൻ വലിയ പണിയൊന്നുമില്ല. പത്ത് കോടി തരാൻ തയ്യാറുള്ള ഒരു അറുപത് കമ്പനികളെയെങ്കിലും നമുക്ക് പരിചയപ്പെടാൻ സാധിക്കും. നമ്മൾ പോയി സമീപിക്കുകയാണ്. ഒരു എം പി എന്നുള്ള രീതിയിൽ സി എസ് ആർ ഫണ്ട് കിട്ടാൻ വലിയ വലിയ കമ്പനിക്കാരോട് പോയി നിങ്ങളുടെ ഫണ്ടിൽ സി എസ് ആർ ഫണ്ട് എന്ന് പറയുന്നത് അവരുടെ ലാഭത്തിന്റെ വിഹിതം പൊതു നന്മക്കായി നീക്കി വെക്കുന്ന ഫണ്ടാണ്. പലപ്പോഴും ഇതിങ്ങനെ ലാപ്സായി പോവുകയാണ്. അത് പോയി സമീപിച്ച് അവരോട് പറയുന്നത്, ഇപ്പൊ ഈവൻ ബാങ്ക്